Hello everyone, welcome to Aifer Education. എൻ്റെ പേര് സഫൂറ. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായിട്ടുള്ള ഗുപ്ത എംപയർ ആണ്. ഗുപ്ത എംപയറിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, അതുപോലെ ഗുപ്ത അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ആ, നമ്മുടെ ഐഫറിൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നാലര വർഷം കൊണ്ട് മുന്നൂറ്ററുപത്തി മൂന്ന് J R F, മൂവായിരത്തി അമ്പത്തി ആറ് നെറ്റ്, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് നാലായിരത്തോളം പി എച്ച് ഡി എലിജിബിൾ കാൻഡിഡേറ്റ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഐഫറിൽ mission J R F December ബാച്ചിലേക്കുള്ള admissions തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ twenty four hours imo support, quick notes, student growth report, live P Y Q discussion, A R F examination, അതുപോലെ latest P Y Q based ആയിട്ടുള്ള ബ്ലൂ പ്രിൻറ്റ്സ് ഒക്കെ ഈ ഒരു കോഴ്സിൻ്റെ ഫീച്ചറാണ്. ഈ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ, ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഐഫറിൽ ഇപ്പോൾ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഓഫർ, മദർ ആണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടാവും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫർ. അതുപോലെ അലൂമിനി ഓഫർ, നിങ്ങൾ മുന്നേ പ്രീവിയസ് ബാച്ചിൽ ഐഫറിലെ സ്റ്റുഡൻ്റ് ആയിരുന്നെങ്കിൽ തേർട്ടി ഫൈവ് ഓഫറും നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, ആ, മൗര്യൻ എംപയറിൻ്റെ തകർച്ചയ്ക്ക് ശേഷം നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് പോസ്റ്റ് മൗര്യൻ കിങ്ഡംസ് ഉണ്ടായിട്ടുണ്ട്. ശതവാഹന, ഇൻഡോ ഗ്രീക്സ്, കുഷാണാസ് തുടങ്ങിയ ഒരുപാട് ഡൈനാസ്റ്റീസ് വന്നുകൊണ്ടിരുന്നു. അതിനുശേഷം കുഷാണ ഡൈനാസ്റ്റിയുടെ തകർച്ചയ്ക്ക് ശേഷമാണ് ഗുപ്ത എംപയർ നോർത്ത് ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. The rulers of this dynasty were able to establish a vast empire that included almost the entire North India. Entire North ഇന്ത്യയിൽ ഉടനീളം വ്യാപിച്ച് കിടന്നിട്ടുള്ള ഒരു വലിയൊരു എംപയർ ആണ് ഈ ഒരു ഗുപ്ത എംപയർ എന്ന് പറയുന്നത്. അതുപോലെ പ്രധാനമായിട്ടും യു പി, ബീഹാർ ആ ഒരു ഏരിയയിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഏരിയാസ് ഒക്കെ വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള ഏരിയാസ് ആയിരുന്നു. അതുപോലെ ബീഹാറിൽ നിന്ന് അവർക്ക് അയണിൻ്റെ ഒരു ശേഖരം ലഭിച്ചിരുന്നു. അത് അവരുടെ ഡൈനാസ്റ്റി ഒരു ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന് അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആർട്ട്, ആർക്കിടെക്ചർ, ലിറ്ററേച്ചർ എന്നീ മേഖലയിൽ വളരെയധികം ഗ്രേറ്റ് ചേഞ്ചസ് വന്നിട്ടുള്ള ഒരു ഒരു ടൈമാണ് ഈ ഒരു ഗുപ്ത എംപയർ അല്ലെങ്കിൽ ഗുപ്ത കാലഘട്ടം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ഡൈനാസ്റ്റിയിലെ റൂളേഴ്സിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം ശ്രീഗുപ്തയാണ് ഈ ഒരു ഡൈനാസ്റ്റി ഗുപ്ത എംപയർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്ന സോഴ്സസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം കമാണ്ടകയുടെ നീതിസാര ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യൂസ്ഫുൾ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ വിശാഖദത്തയുടെ ദേവി ചന്ദ്രഗുപ്ത മുദ്രരാക്ഷസ മറ്റൊരു പ്രധാനപ്പെട്ട സോഴ്സാണ് ഭാസയുടെ സ്വപ്നവാസവദത്ത. സ്വപ്നവാസവദത്തയിലും ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വർക്കാണ് കഥ സരിത് സാഗര, എഴുതിയിട്ടുള്ളത് സോമദേവയാണ്. ശൂദ്രയുടെ ശൂദ്രകയുടെ മൃച്ഛകടിക. അതുപോലെ നമുക്കറിയാം ഗുപ്ത കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചൈനീസ് പിൽഗ്രിമാണ് ഫാഹിയാൻ എന്ന് പറയുന്നത്. ഫാഹിയാന്റെ അക്കൗണ്ടിലും ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു the Gupta dynasty was established by Srigupta. ശ്രീഗുപ്തയാണ് ഈ ഒരു ഗുപ്ത ഡൈനാസ്റ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അദ്ദേഹം പ്രോബബ്ലി വൈശ്യ കാസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരാളായിരുന്നു. അതുപോലെ പ്രധാനമായിട്ടും നമ്മൾ ഓൾറെഡി പറഞ്ഞു യു പി, ബീഹാർ, അതിൽ തന്നെ മഗധ, പ്രയാഗ് ഒക്കെ ആയിരുന്നു ഈ ഒരു ഗുപ്ത എംപയറിന്റെ മെയിൻ സെന്റർ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ശ്രീഗുപ്ത വൈശ്യ കാസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ശ്രീഗുപ്തനാണ് ഈ ഒരു ഗുപ്ത ഡൈനാസ്റ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഗദോക്ചയാണ് നെക്സ്റ്റ് റൂളറായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം മഹാരാജ എന്നുള്ള ഒരു ടൈറ്റിൽ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ശ്രീഗുപ്ത എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഗുപ്ത എംപയറിന്റെ ഒരു റൂളറായിട്ട് വരുന്നത് ഘടോത്കച അദ്ദേഹത്തിന്റെ മകനായിരുന്നു. മഹാരാജ എന്നുള്ള ഒരു ടൈറ്റിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഇൻഡിപെൻഡന്റ് കിങ് ആയിട്ട് വരുന്നത് മഹാരാജാതിരാജ എന്നുള്ള ടൈറ്റിലിൽ ഒരു ഇൻഡിപെൻഡന്റ് കിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ഡൈനാസ്റ്റി ആയിട്ട് ഗുപ്ത എംപയറിനെ കൊണ്ടുവരുന്നത് നമുക്കറിയാം ചന്ദ്രഗുപ്ത ഫസ്റ്റ് ആണ്. After declaring his independence in Magadha, he with the help of matrimonial alliance with the Licchavis enlarged his kingdom. അത് അതായത് അദ്ദേഹം ഈ ഒരു ഗുപ്ത എംപയർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം സ്വീകരിച്ചൊരു രീതിയായിരുന്നു മാട്രിമോണിയൽ അലയൻസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ലിച്ചാവീസ് ആയിട്ട് മാട്രിമോണിയൽ അലയൻസ് ഉണ്ടായിരുന്നു. അതായത് ഗുപ്ത എംപയർ എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ കിങ്ഡംസുമായിട്ട് മാട്രിമോണിയൽ അലയൻസസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ലിച്ചാവീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു മാട്രിമോണിയൽ അലയൻസ് എന്ന് പറയുന്നത്. അതുപോലെ there are no concrete evidence to determine the boundaries of Chandragupta kingdom. അതായത് ചന്ദ്രഗുപ്ത ഫസ്റ്റിന്റെ കിങ്ഡത്തിന്റെ ബൗണ്ടറി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല. It's assumed that covered parts of Bihar, U P and Bengal. അതായത് ബീഹാർ, യു പി, ബംഗാൾ തുടങ്ങിയ സ്റ്റേറ്റ്സിലാണ് ഈ ചന്ദ്രഗുപ്ത ഫസ്റ്റിന്റെ കാലഘട്ടത്തിൽ ഗുപ്ത എംപയർ വ്യാപിച്ച് കിടന്നത് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു മൂന്ന് റൂളേഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു, ശ്രീഗുപ്ത, ഘടോത്കച, അതിനുശേഷം ഗുപ്ത എംപയർ ഒരു ഇൻഡിപെൻഡന്റ് എംപയർ ആയിട്ട് വരുന്നത് ചന്ദ്രഗുപ്ത ഫസ്റ്റിന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ ടൈറ്റിൽ വന്നിട്ട് മഹാരാജാതി രാജ എന്നായിരുന്നു.
നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രയാഗ് പ്രശസ്തി അല്ലെങ്കിൽ അലഹബാദ് ഇൻസ്ക്രിപ്ഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ള കവിരാജ എന്ന ടൈറ്റിലൊക്കെ അറിയപ്പെടുന്ന സമുദ്രഗുപ്തയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത്. An inscription engraved on the Ashokan pillar at Allahabad known as Prayag Prashasti give us information about Chandragupta's accession and conquest. Chandragupta അധികാരത്തിലേക്ക് വരുന്നതും അതുപോലെ അദ്ദേഹത്തിന്റെ കോൺക്വസ്റ്റ്, ഈ ഒരു ഗുപ്ത ഡൈനാസ്റ്റി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള കോൺക്വസ്റ്റിനെ കുറിച്ചിട്ടും അദ്ദേഹം ഭരണത്തിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സോഴ്സാണ് ഈ ഒരു അലഹബാദ് പ്രശസ്തി അല്ലെങ്കിൽ പ്രയാഗ് പ്രശസ്തി എന്ന് പറയുന്നത്. ഇത് എൻഗ്രേവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അശോകൻ പില്ലർ അറ്റ് അലഹബാദിലാണ് ഈ ഒരു പ്രശസ്തി എൻഗ്രേവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതിൽ ഉൾക്കൊള്ളുന്നത് സമുദ്രഗുപ്താസ് അസഷൻ ആൻഡ് കോൺക്വസ്റ്റ്, അദ്ദേഹത്തിന്റെ കോൺക്വസ്റ്റും അദ്ദേഹം ഭരണത്തിലേക്ക് വന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രയാഗ് പ്രശസ്തിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഈ ഒരു പ്രയാഗ് പ്രശസ്തി എഴുതിയിട്ടുള്ളത് ഹരിസേനയാണ്, സമുദ്രഗുപ്തയുടെ കോർട്ട് പോയറ്റ് ആണ്. Important official of the state had composed thirty three lines which were engraved on the pillar. ഓർത്തു വെക്കുക, നമ്മുടെ പ്രയാഗ് പ്രശസ്തി എഴുതിയിട്ടുള്ളത് ഹരിസേനയാണ്. ഹരിസേന വന്നിട്ട് ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ് ഒഫീഷ്യൽ ആണ്. തേർട്ടി ത്രീ ലൈനിലായിട്ടാണ് ഈ ഒരു പ്രശസ്തി എൻഗ്രേവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Allahabad Prashasti referred him as a Licchavi Dauhitra. അതായത് അലഹബാദ് പ്രശസ്തിയിൽ സമുദ്രഗുപ്തനെ വിളിച്ചിട്ടുള്ളത് ലിച്ചാവി ദൗഹിത്ര എന്നുള്ള പേരിലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അശ്വമേധ സാക്രിഫൈസ് നടത്തി നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മൾ പറഞ്ഞു ഒരുപാട് കോൺക്വസ്റ്റ് ഇന്ത്യയിലുടനീളം ഒരുപാട് കോൺക്വസ്റ്റ് സമുദ്രഗുപ്തൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ കോൺക്വസ്റ്റ് കഴിയുമ്പോഴും അദ്ദേഹം അശ്വമേധ സാക്രിഫൈസ് നടത്തിയിട്ടുണ്ടായിരുന്നു. He performed Ashwamedha sacrifice after conquering territories. Permission to build monastery in Gaya. അതായത് ഗയയിൽ ഒരു മൊണാസ്ട്രി പണിയാനുള്ള പെർമിഷൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് മെൻഷൻ ചെയ്യുന്നത്, ആ ഒരു വിവരം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് മറ്റൊരു ചൈനീസ് പിൽഗ്രിം ആയിട്ടുള്ള ഹുവാൻസാങ് ആണ്. നമ്മൾ രണ്ട് ചൈനീസ് പിൽഗ്രിംസിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഒന്ന് ഫാഹിയാനാണ്. ഫാഹിയാൻ ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യൂസ്ഫുൾ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സമുദ്രഗുപ്ത ഗയയിൽ ഒരു മൊണാസ്ട്രി പണിയാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട് എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത് ഹുവാൻസാങ് ആണ്. നമ്മൾ സമുദ്രഗുപ്തയുടെ കോൺക്വസ്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അത് നമുക്ക് ആ ഒരു ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് പ്രയാഗ് പ്രശസ്തി, ഹരിസേനയുടെ പ്രയാഗ് പ്രശസ്തി തേർട്ടി ത്രീ ലൈനിൽ എഴുതപ്പെട്ടിട്ടുള്ള എൻഗ്രേവ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രയാഗ് പ്രശസ്തിയാണ് സമുദ്രഗുപ്തനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺക്വസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ അടുത്തതായിട്ട് അദ്ദേഹത്തിന്റെ ടൈറ്റിലാണ് നോക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അദ്ദേഹത്തിന്റെ ടൈറ്റിൽ വന്നിട്ട് കവിരാജ എന്നുള്ളൊരു ടൈറ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം, നമ്മൾ പറഞ്ഞു, ഗുപ്ത എംപയർ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അഡോപ്റ്റ് ചെയ്തിട്ടുള്ള പോളിസി എന്ന് പറയുന്നത് അഗ്രസീവ് പോളിസി ഓഫ് കോൺകെസ്റ്റ്, കോൺകെസ്റ്റുകളുടെ ഒരു പോളിസി ആയിരുന്നു. ഒരുപാട് ടെറിട്ടറീസ് അദ്ദേഹം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ ടെറിട്ടറീസ് പിടിച്ചെടുക്കുമ്പോഴും അദ്ദേഹം അശ്വമേധ സാക്രിഫൈസ് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നും നമ്മൾ പറഞ്ഞു. ഇതിൽ പറയുന്നത് Prayag Prashasti mention twelve rulers from Dakshinapatha, അതായത് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള പന്ത്രണ്ട് റൂളേഴ്സിനെ അദ്ദേഹം കീഴടക്കിയിട്ടുണ്ടായിരുന്നു എന്ന് ഈ പ്രയാഗ് പ്രശസ്തി പറയുന്നുണ്ട്. ട്വൽവ് റൂളേഴ്സ് ഫ്രം ദക്ഷിണപഥ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യയിൽ നിന്ന് പന്ത്രണ്ട് റൂളേഴ്സിനെ കീഴടക്കിയിരുന്നു. ആരാണ് അല്ലെങ്കിൽ ഏതൊക്കെ റൂളേഴ്സിനെയാണ്, ഏതൊക്കെ സൗത്ത് ഇന്ത്യയിലെ കിങ്ഡംസിനെയാണ് സമുദ്രഗുപ്ത കോൺകർ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വന്നിട്ട് Mahendra of Kosala, Vyagaraja of Mahagandhara, അതുപോലെ മന്ദരാജ ഓഫ് കൗരത, മഹേന്ദ്രഗിരി ഓഫ് പിസ്തലപുര, സ്വാമിത്ത ഓഫ് കൊട്ടൂര, സ്വാമിദത്ത ഓഫ് കൊട്ടൂര. ഇത്ര ഇതാണ് കുറച്ച്, അതായത് പന്ത്രണ്ട് റൂളേഴ്സിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള അഞ്ച് റൂളേഴ്സിനെ നമ്മൾ പറഞ്ഞു. Mahendra of Kosala, Vyagaraja of Mahagandhara, Mandaraja of Kaurata, Mahendragiri of Pistalapura, Swamidatta of Kottura. ഇത്രയും റൂളേഴ്സിനെ നമ്മൾ പറഞ്ഞു. ബാക്കിയുള്ള റൂളേഴ്സ് വന്നിട്ട് Damana of Erandapalla, Vishnugopa of Kanchi. നമുക്ക് ഒരിക്കൽ പി വൈ ക്യൂല് സമുദ്രഗുപ്ത സൗത്ത് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള കോൺകെസ്റ്റിൽ കോൺകർ ചെയ്തിട്ടുള്ള ഒരു കിങ്ഡം എന്നുള്ള രീതിയിൽ നമുക്ക് വിഷ്ണുഗോപ ഓഫ് കാഞ്ചി നമുക്കൊരു പി വൈ ക്യൂ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് കിങ്ഡംസ് ആണ് Nilaraja of Avamukta, Hastivarman of Vengi, Ugrasena of Palakka, Kubera of Devarashtra, Dhananjaya of Kustalapura. ഇത്രയും റൂളേഴ്സിനെയാണ് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള പന്ത്രണ്ട് റൂളേഴ്സിനെ ആര് സമുദ്രഗുപ്ത കോൺകർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത് പ്രയാഗ് പ്രശസ്തിയാണ്. ഓർത്തു വെക്കുക, പന്ത്രണ്ട് റൂളേഴ്സ്, സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള പന്ത്രണ്ട് റൂളേഴ്സിനെ സമുദ്രഗുപ്ത കോൺകർ ചെയ്തിരുന്നു എന്ന് പ്രയാഗ് പ്രശസ്തി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ the Prayag Prashasti says that Samudragupta showed favour to Dakshinapatha kings by first capturing them and then releasing them. അതായത് ദക്ഷിണപഥയിൽ നിന്ന് കോൺകർ ചെയ്തിട്ടുള്ള ഈ ഡൈനാസ്റ്റിനോട് ഒരു ഫേവർ ആർക്കുണ്ടായിരുന്നു? സമുദ്രഗുപ്തയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു എംപയർസിനെ അല്ലെങ്കിൽ ആ ഒരു പന്ത്രണ്ട് കിങ്ഡംസിനെ ഗുപ്ത എംപയറുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടില്ല, അനക്സ് ചെയ്തിട്ടില്ല. ആദ്യം അവരെ ക്യാപ്ചർ ചെയ്തു, പിന്നീട് അവരെ റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നോർത്ത് ഇന്ത്യയിലെ ആര്യവർത്ത കിങ്സിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു. അവരെ not only defeated them but also annexed the territories which became integrated to Gupta Empire. അവരെ ദക്ഷിണ കിങ്ങിൽ കിങ്സിനെ ദക്ഷിണപഥയിലെ കിങ്സിനെ പോലെ ആയിരുന്നില്ല. അവരെ കോൺകർ ചെയ്യുകയും ഗുപ്ത എംപയറിലേക്ക് കൂട്ടിച്ചേർക്കുകയും അനക്സ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് the North Indian kings defeated by Samudragupta were. അതായത് നമ്മൾ ദക്ഷിണപഥയിൽ സമുദ്രഗുപ്ത കോൺകർ ചെയ്തിട്ടുള്ള പന്ത്രണ്ട് റൂളേഴ്സിനെ നമ്മൾ മെൻഷൻ ചെയ്തു. നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ സമുദ്രഗുപ്ത കോൺകർ ചെയ്തിട്ടുള്ള റൂളേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രുദ്രവ, മദില, നാഗനത്ത, ചന്ദ്രവർമ്മ, ഗണപതി നാഗ, നാഗസേന, അച്യുത, നന്ദി, ബലവർമ്മ. ഇത്രയും റൂളേഴ്സിനെ നോർത്ത് ഇന്ത്യയിലെ റൂളേഴ്സിനെ സമുദ്രഗുപ്ത കോൺകർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗുപ്ത എംപയറിലേക്ക് അനക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കൊരു പ്രാവശ്യം കൂടി വായിക്കാം. രുദ്രവ, മദില, നാഗനത്ത, ചന്ദ്രവർമ്മ, ഗണപതി നാഗ, നാഗസേന, അച്യുത, നന്ദി, ബലവർമ്മ തുടങ്ങിയ നോർത്ത് ഇന്ത്യൻ റൂളേഴ്സിനെ സമുദ്രഗുപ്ത കോൺകർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അടുത്തതായിട്ട് വന്നിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട റൂളറായിട്ടുള്ള ചന്ദ്രഗുപ്ത സെക്കൻഡിനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞു ഗുപ്ത എംപയർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് ശ്രീഗുപ്തയാണ്. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഗദോക്ഷ മഹാരാജ എന്നുള്ളൊരു ടൈറ്റിൽ അധികാരത്തിലേക്ക് വന്നു. അതിനുശേഷം ഗുപ്ത എംപയർ ഇൻഡിപെൻഡൻസ് ഡിക്ലെയർ ചെയ്യുകയും ചന്ദ്രഗുപ്ത ഫസ്റ്റ് ആണ് പിന്നെ അധികാരത്തിലേക്ക് വരുന്നത്. അതിനുശേഷം സമുദ്രഗുപ്തയും സമുദ്രഗുപ്തന്റെ North Indian conquest, South Indian conquest ഒക്കെ നമ്മൾ പറഞ്ഞു. സൗത്ത് ഇന്ത്യയിലെ പന്ത്രണ്ട് റൂളേഴ്സിനെ പ്രയാഗ് പ്രശസ്തി ഹരിസേന എൻഗ്രേവ് ചെയ്തിട്ടുള്ള തേർട്ടി ത്രീ ലൈനിലായിട്ടുള്ള ഈ ഒരു പ്രയാഗ് പ്രശസ്തി മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ അടുത്തതായിട്ട് നെക്സ്റ്റ് റൂളർ ആയിട്ടുള്ള ചന്ദ്രഗുപ്ത സെക്കൻഡിനെയാണ് നമ്മൾ പറയുന്നത്. The Gupta inscription mention Chandragupta second as Samudragupta successor. Gupta ഇൻസ്ക്രിപ്ഷന് പ്രധാനമായിട്ട് മെൻഷൻ ചെയ്യുന്നത് ചന്ദ്രഗുപ്ത സെക്കൻഡ് ആണ് സമുദ്രഗുപ്തയ്ക്ക് ശേഷം അധികാരത്തിൽ വന്നത് എന്നാണ്. But on the basis of literary sources some copper coins and inscriptions in suggested that the successor was Samudragupta's other son Ramagupta. അതായത് ഗുപ്ത ഇൻസ്ക്രിപ്ഷൻസ് ഈ ഒരു സമുദ്രഗുപ്തയ്ക്ക് ശേഷം ചന്ദ്രഗുപ്ത സെക്കൻഡ് ആണ് അധികാരത്തിലേക്ക് വന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റ് പ്രധാനപ്പെട്ട literary sources, Gupta coins, copper inscription ഒക്കെ ഈ ഒരു സമുദ്രഗുപ്തയ്ക്ക് ശേഷം ചന്ദ്രഗുപ്ത സെക്കൻഡ് അല്ല, അദ്ദേഹത്തിന്റെ മറ്റൊരു മകനായിട്ടുള്ള രാമഗുപ്തയാണ് അധികാരത്തിൽ വരുന്നത് എന്ന് പറയുന്നുണ്ട്. Vishakhadatta's drama Devi Chandraguptam mention that Chandragupta second killed the elder brother Ramagupta. നമ്മൾ പറഞ്ഞു ഈ ഒരു കോപ്പർ കോയിൻസ് അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻസ് ഒക്കെ ചന്ദ്രഗുപ്ത സെക്കൻഡ് അല്ല, രാമഗുപ്ത, സമുദ്രഗുപ്തന്റെ മറ്റൊരു മകനായിട്ടുള്ള രാമഗുപ്തയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നമുക്കറിയാം ഗുപ്ത ഇൻസ്ക്രി എംപയറുമായിട്ട് പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന വിശാഖദത്തന്റെ ദേവി ചന്ദ്രഗുപ്തയും ഈ ഒരു രാമഗുപ്തനെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു രാമഗുപ്തനെ കില്ല് ചെയ്തിട്ടാണ്, ബ്രദറായിട്ടുള്ള ഈ ഒരു രാമഗുപ്തനെ കിൽ ചെയ്തിട്ടാണ് ചന്ദ്രഗുപ്ത സെക്കൻഡ് അധികാരത്തിൽ വരുന്നത് എന്ന് ചന്ദ്രഗുപ്ത സെക്കൻഡ് അധികാരത്തിൽ വരുന്ന, ലൈക്ക് ചന്ദ്രഗുപ്ത സെക്കൻഡ് ആണ് അധികാരത്തിൽ വരുന്നതെന്ന് ഈ ഒരു ദേവി ചന്ദ്രഗുപ്ത മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിക്കുന്ന ഒരു ടേമാണ് ഈ ഒരു ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് അടുത്തത് നോക്കാം. He entered into matrimonial alliances with Nagas by marrying Princess Kuberanaga. നമ്മൾ ഓൾറെഡി നമ്മൾ ആദ്യം ചന്ദ്രഗുപ്ത ഫസ്റ്റിനെ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുപ്ത എംപയർ എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് മാട്രിമോണിയൽ അലയൻസസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അങ്ങനെ ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മാട്രിമോണിയൽ അലയൻസ് എന്ന് പറയുന്നത് ഈ ഒരു ചന്ദ്രഗുപ്ത സെക്കൻഡ് നാഗ കിങ് ആയിട്ടുള്ള കുബേരനാഗയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവരുടെ മകളെ, ഈ ഒരു ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ മകളായിട്ടുള്ള പ്രഭാവതി ഗുപ്തയെ വകാടക കിങ്ങിലെ രുദ്രസേന സെക്കൻഡിന് മാരേജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാട്രിമോണിയൽ അലയൻസസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ സമയത്തുള്ള മാട്രിമോണിയൽ അലയൻസ് ആണ്. അതായത് ചന്ദ്രഗുപ്ത സെക്കൻഡ് നാഗ പ്രിൻസസ് ആയിട്ടുള്ള കുബേരനാഗയെ മാരേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവരുടെ മകളായിട്ടുള്ള പ്രഭാവതി ഗുപ്തയെ വകാടക കിങ്ങിലെ രുദ്രസേന സെക്കൻഡിന് മാരേജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഗുപ്ത എംപയർ എക്സ്പാൻഡ് ചെയ്യുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട അലയൻസസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലുള്ള കോൺക്വസ്റ്റുകളാണ് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. അതായത് he defeated the Shaka king Rudrasimha third and annexed his kingdom. അതായത് ശാഖ കിങ് ആയിട്ടുള്ള രുദ്രസിംഹ തേർഡിനെ ചന്ദ്രഗുപ്ത സെക്കൻഡ് ഡിഫീറ്റ് ചെയ്യുകയും ആ ഒരു കിങ്ഡം ഗുപ്ത എംപയറിലേക്ക് അനക്സ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചന്ദ്രഗുപ്ത സെക്കൻഡ് ശാഖാസിനെ പരാജയപ്പെടുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ശകരി വിക്രമാദിത്യ എന്നൊരു പേരിലും അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ ടൈറ്റിൽ വന്നിട്ട് ശകരി വിക്രമാദിത്യ. അതിന്റെ റീസൺ വരുന്നത് ശാഖ കിങ് ആയിട്ടുള്ള രുദ്രസിംഹ തേർഡിനെ ചന്ദ്രഗുപ്ത സെക്കൻഡ് ഡിഫീറ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ കിങ്ഡം ഗുപ്ത എംപയറിലേക്ക് അനക്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Vikramaditya who was the enemy of Shakas. ഈ ഒരു ശകരി വിക്രമാദിത്യ എന്നൊരു ടൈറ്റിലിന്റെ അർത്ഥം വരുന്നത് ശാഖാസിന്റെ ഒരു എനിമി എന്ന രീതിയിലാണ്. നമുക്ക് നെക്സ്റ്റ് ആയിട്ട് പറയാനുള്ളത് കുത്തുബ് മിനാർ കോംപ്ലക്സിലെ, ഡൽഹിയിലെ കുത്തുബ് മിനാർ കോംപ്ലക്സിലെ മെഹ്റോളി അയൺ പില്ലർ ഇൻസ്ക്രിപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത്. അതായത് ഡൽഹിയിലെ നമ്മൾ പറഞ്ഞു ഡൽഹിയിൽ കുത്തുബ് മിനാർ കോംപ്ലക്സിലുള്ള ഈ ഒരു മെഹ്റോളി അയൺ പില്ലർ ഇൻസ്ക്രിപ്ഷനിൽ കിങ് ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഒരു റൂളറെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു കിങ് ചന്ദ്ര ചന്ദ്രഗുപ്ത സെക്കൻഡ് ആണെന്ന് ഒരുപാട് സ്കോളേഴ്സ് പറയുന്നുണ്ട് എന്നതാണ് നമ്മൾ അടുത്തതായിട്ട് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡൽഹി ഡൽഹിയിലെ കുത്തുബ് മിനാർ കോംപ്ലക്സിൽ മെഹ്റോളി പില്ലർ ഇൻസ്ക്രിപ്ഷനിൽ കിങ് ചന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂളറെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹിസ്റ്റോറിയൻസ് ഇത് ചന്ദ്രഗുപ്ത സെക്കൻഡ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ Mehrauli inscription also mentions Chandragupta's victory over enemies from Vanga. അതായത് ബംഗാളിൽ നിന്നുള്ള എനിമീസിനെ ആര് ചന്ദ്രഗുപ്ത സെക്കൻഡ് ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ബംഗ അല്ലെങ്കിൽ ബംഗാളിലുള്ള ആ ഒരു എനിമീസിന്റെ മേലുള്ള ചന്ദ്രഗുപ്തന്റെ വിക്ടറി ഈ ഒരു Mehrauli iron pillar inscription mention ചെയ്യുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് on the basis of the evidence it can suggested that Chandragupta second was able to extend the frontier to Gupta Empire to western, northern and northwestern and East India. അതായത് ഈ ഒരു Chandragupta second Chandragupta second Gupta Empire western അതുപോലെ നോർത്ത് വെസ്റ്റേൺ, ഈസ്റ്റേൺ ഇന്ത്യ എന്നീ ഭാഗങ്ങളിലേക്ക്, ഇന്ത്യയുടെ ഒരുപാട് വ്യാപ സ്ഥലങ്ങളിലേക്ക് ഈ ഒരു ഗുപ്ത എംപയർ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ an important incident which took place during the period was visit of Fahien. നമ്മൾ സോഴ്സസിന്റെ കാര്യം പറഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യൂസ്ഫുൾ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു സോഴ്സ് അല്ലെങ്കിൽ മറ്റൊരു അക്കൗണ്ടാണ് ഫാഹിയാന്റെ അക്കൗണ്ട് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഗുപ്ത എംപയറിന്റെ കാലഘട്ടത്തിലാണ് ബുദ്ധിസ്റ്റ് പിൽഗ്രിം ആയിട്ടുള്ള ഫാഹിയാൻ ഇന്ത്യയിലേക്ക് വരുന്നത്. ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. അദ്ദേഹം നമ്മൾ പറഞ്ഞ പോലെ ചൈനീസ് പിൽഗ്രിം ആയിരുന്നു. Who came to India in search of Buddhist text. അതായത് അദ്ദേഹം നമ്മൾ പറഞ്ഞു ബുദ്ധിസ്റ്റ് പിൽഗ്രിം ആയിരുന്നു. ബുദ്ധിസ്റ്റ് ടെക്സ്റ്റ് സെർച്ച് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. However he does not mention the name of king in his accounts. അതായത് അദ്ദേഹം ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലാണ് ഇന്ത്യയിലേക്ക് വരുന്നതെന്ന് ഒരുപാട് സ്കോളേഴ്സ് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ചന്ദ്രഗുപ്ത സെക്കൻഡ് എന്നുള്ളൊരു നെയിം അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടില്ല. അതിന് പകരം അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുള്ളത് കിങ് ഓഫ് മധ്യദേശ എന്നായിരുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലാണ് ഫാഹിയാൻ ഇന്ത്യയിലേക്ക് വന്നത്. എന്നാൽ ചന്ദ്രഗുപ്ത സെക്കൻഡ് എന്നുള്ള നെയിം അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടില്ല. അദ്ദേഹം മെൻഷൻ ചെയ്തത് കിങ് ഓഫ് മധ്യദേശ എന്നായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു എംപയറിൽ ആ ഒരു ജനങ്ങൾ people were prosperous and happy, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അവിടെയുള്ള ജനങ്ങൾ ഹാപ്പി ആയിരുന്നു എന്നുള്ള കാര്യവുമാണ് ഫാഹിയാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്കൊരു കൺഫ്യൂഷൻ വരാം. ഓക്കെ, ഫാഹിയാൻ ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിലാണ് വന്നത്, അദ്ദേഹം ചന്ദ്രഗുപ്ത സെക്കൻഡിനെ മെൻഷൻ ചെയ്തേക്കാം എന്ന് നമ്മൾ വിചാ വിചാരിച്ചേക്കാം. ബട്ട് അങ്ങനെയല്ല, അദ്ദേഹം ചന്ദ്രഗുപ്ത സെക്കൻഡ് എന്നുള്ള നെയിം മെൻഷൻ ചെയ്തിട്ടില്ല. അതിന് പകരം കിങ് ഓഫ് മധ്യദേശ ഈ ഒരു മധ്യ ഈ ഒരു കിങ്ങിന്റെ കാലഘട്ടത്തിൽ ജനങ്ങൾ ഹാപ്പി ആൻഡ് പ്രോസ്പെറസ് ആയിരുന്നു എന്നാണ് ഫാഹിയാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് കുമാരഗുപ്തയാണ്. നമ്മൾ ഒരുപാട് ഗുപ്ത എംപയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് റൂളേഴ്സിനെ പറഞ്ഞു. സമുദ്രഗുപ്തന്റെ കോൺക്വസ്റ്റ് പറഞ്ഞു. ചന്ദ്രഗുപ്ത സെക്കൻഡിന്റെ കാലഘട്ടത്തിൽ ഫാഹിയാൻ വന്നതും ചന്ദ്രഗുപ്ത സെക്കൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മാട്രിമോണിയൽ അലയൻസസും നമ്മൾ ഡിസ്കസ് ചെയ്തു. നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് കുമാരഗുപ്ത ഫസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ഒരുപാട് ഇൻസ്ക്രിപ്ഷൻസ് എൻഗ്രേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. Chandragupta second was succeeded by his son Kumaragupta. ചന്ദ്രഗുപ്തന്റെ സണ്ണായിട്ടുള്ള കുമാരഗുപ്തയാണ് അദ്ദേഹത്തിന് ശേഷം അധികാരത്തിലേക്ക് വരുന്നത്.
We get information about him from certain inscriptions and coins. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ലഭിക്കുന്നത് കുറച്ച് ഇൻസ്ക്രിപ്ഷനിൽ നിന്നും അതുപോലെ കോയിൻസിൽ നിന്നുമാണ്. For example, the earliest known inscription of his period from Bilsad, which is dated four fifteen C E. അതായത് അദ്ദേഹത്തിന്റെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹം അധികാരത്തിന് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ഒരു ഇൻഫർമേഷൻസ് നമുക്ക് ആദ്യം ലഭിക്കുന്നത് ഈ ഒരു ബിൽസത്ത് ഇൻസ്ക്രിപ്ഷൻ ആണ്. അത് നാനൂറ്റി പതിനഞ്ച് സി ഇയിലാണ് അതിന്റെ ഒരു ഡേറ്റ് വന്നിട്ടുള്ളത്. The earliest known inscription, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഏർലിയസ്റ്റ് ആയിട്ട് നമുക്കറിയപ്പെടുന്ന ഒരു ഇൻസ്ക്രിപ്ഷൻ വന്നിട്ട് ബിൽസദ് ഇൻസ്ക്രിപ്ഷൻ ആണ്. അതിന്റെ ഡേറ്റ് വന്നിട്ട് നാനൂറ്റി പതിനഞ്ച് സി ഇ ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഇൻസ്ക്രിപ്ഷൻ ആണ് കരംദണ്ഡ ഇൻസ്ക്രിപ്ഷൻ. ഇത് കുമാരഗുപ്താസ് മിനിസ്റ്റർ എഴുതിയിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. അത് ഡേറ്റ് വന്നിട്ട് നാനൂറ്റി മുപ്പത്തി ആറ് സി ഇ ആണ്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഒരു നാല് ഓഷ്യൻസിനപ്പുറത്തേക്ക്, നാല് സമുദ്രങ്ങൾക്കപ്പുറത്തേക്ക് ഇദ്ദേഹത്തിന്റെ പ്രശസ്തി എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത്രയും ഫേമസ് ആയിരുന്നു എന്നാണ് ഈ ഒരു ഇൻസ്ക്രിപ്ഷനിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ മിനിസ്റ്റർ ആയിരുന്നു ഈ ഒരു ഇൻസ്ക്രിപ്ഷൻ എൻഗ്രേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊരു ഇൻസ്ക്രിപ്ഷൻ പറയുന്നത് മാൻഡസോർ ഇൻസ്ക്രിപ്ഷൻ ആണ്. ഡേറ്റ് വന്നിട്ട് നാനൂറ്റി മുപ്പത്തി ആറ് സി ഇ ആണ്. അതിൽ മെൻഷൻ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം Kumaragupta as reigning over the whole earth. അദ്ദേഹം മൊത്തത്തിൽ ഏർത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ഒരു മാൻഡസോർ ഇൻസ്ക്രിപ്ഷൻ നമുക്ക് തരുന്നൊരു ഇൻസ് ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. നമ്മൾ കുമാരഗുപ്ത ഫസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് പ്രധാനപ്പെട്ട ഇൻസ്ക്രിപ്ഷൻസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബിൽസദ് ഇൻസ്ക്രിപ്ഷൻ, കരമണ്ട ഇൻസ്ക്രിപ്ഷൻ, അതുപോലെ മാൻഡസർ ഇൻസ്ക്രിപ്ഷൻ. ഈ മൂന്ന് ഇൻസ്ക്രിപ്ഷൻ ആണ് നമ്മൾ കുമാരഗുപ്തന്റെ റൈനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വഗാഡക വഗാഡകാസുമായിട്ട് മാട്രിമോണിയൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും നമ്മൾ പറഞ്ഞു. നമുക്ക് അടുത്തതായിട്ട് വരുന്ന മറ്റൊരു സോറി മറ്റൊരു പ്രധാനപ്പെട്ട റൂളർ വന്നിട്ട് സ്കന്ദഗുപ്തയാണ്. Adopted the title Vikramaditya. അദ്ദേഹം നമ്മൾ ഒരുപാട് റൂളേഴ്സിന്റെ ഓരോ റൂളേഴ്സിന്റെയും ടൈറ്റിൽ നമ്മൾ പറഞ്ഞു. ചന്ദ്രഗുപ്ത ഫസ്റ്റ് മഹാരാജാതിരാജ എന്നുള്ളൊരു ടൈറ്റിൽ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സമുദ്രഗുപ്ത വന്നിട്ട് ശകരി വിക്രമാദിത്യ നമ്മൾ പറഞ്ഞു, ശാകാസിനെ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശകരി വിക്രമാദിത്യ എന്നുള്ളൊരു ടൈറ്റിൽ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് സ്കന്ദഗുപ്തയാണ്. അദ്ദേഹത്തിന്റെ ടൈറ്റിൽ വന്നിട്ട് വിക്രമാദിത്യയാണ്. To consolidate his position he had to fight the Pushyamitras. അദ്ദേഹത്തിന് പുഷ്യമിത്രാസുമായിട്ട് ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ സമയത്താണ് നമ്മൾ പറയ നമ്മൾ പറയാറുണ്ടല്ലോ ഗുപ്ത എംപയർ തകർക്കപ്പെടുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ആണ് ഹൂണ ഇൻവേഷൻ എന്ന് പറയുന്നത്. ഹൂണ ഇൻവേഷൻ ശക്തമാവുന്നത് ഫ്രോണ്ടിയർ അതുപോലെ നോർത്ത് വെസ്റ്റിലൊക്കെ ഹൂണ ഇൻവേഷൻ, ഹൂണ ത്രെട്ട് ശക്തമാവുന്നത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. അതുപോലെ നമ്മൾ ഒരുപാട് ജുനഗർ ഇൻസ്ക്രിപ്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് സുദർശന ലേക്ക്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് സുദർശന ലേക്ക് തകരുകയും അത് റീബിൽഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഓർത്തു വെക്കുക, അദ്ദേഹത്തിന്റെ ഗവർണറായിട്ടുള്ള പർണദത്തയാണ് ഈ ഒരു കാലഘട്ടത്തിൽ സുദർശന ലേക്ക് പുതുക്കി പണിയുന്നതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. സ്കന്ദഗുപ്തന്റെ കാലഘട്ടത്തിൽ സുദർശന ലേക്ക് റീബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ ഗവർണറായിരുന്ന പർണദത്ത ആണ്. ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ഇവർക്കുണ്ടായിരുന്ന ഈ ഒരു സ്കന്ദഗുപ്തനുണ്ടായിരുന്ന പബ്ലിക് വർക്ക്സിലൊക്കെയുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നതാണ് നമ്മൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് സമുദ്രഗുപ്തൻ അല്ലെങ്കിൽ സ്കന്ദഗുപ്ത, നമ്മൾ ഒരുപാട് റൂളേഴ്സിനെ പറഞ്ഞു, സമുദ്രഗുപ്ത, കുമാരഗുപ്ത, അതുപോലെ സ്കന്ദഗുപ്ത പറഞ്ഞു. ഈ ഒരു സ്കന്ദഗുപ്തന്റെ കാലഘട്ടത്തിന് ശേഷം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട റൂളേഴ്സാണ് ബനഗുപ്ത, നരസിംഹഗുപ്ത ബലാദിത്യ, കുമാരഗുപ്ത സെക്കൻഡ്, അതുപോലെ വിഷ്ണുഗുപ്ത. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. നിങ്ങൾ എന്ത് ചെയ്യുക, aifer എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ സപ്പോർട്ടും നിങ്ങൾ തരിക. Okay, thank you.